Rahul Gandhi budget ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ ചർച്ച രാജ്യം മുഴുവൻ ശ്രദ്ധിച്ചതാണ്. മോദിയുടെയും NDA ഭരണത്തിൻ്റെയും കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്ന ആ പ്രസംഗത്തിൻ്റെ പരിഭാഷ Jaihind News നൽകുകയാണ്. സ്വാഗതം.
Thank you for letting me speak today on the budget. Thank you, Rijiju ji, for your comments. I appreciate them. I appreciate them. Some time back, Rijiju ji asked me, how do I keep fit? You recall that? And I mentioned to him that I do jiu-jitsu, I do martial arts.
പ്രസംഗത്തിന് അവസരം നൽകിയതിന് ഞാൻ അഭിനന്ദിക്കുന്നു. ഞാൻ ആയോധന കലകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ധാരാളം ആളുകൾ, ചെറുപ്പക്കാർ ആയോധന കലകൾ ചെയ്യാറുണ്ട്. അവ വളരെ ജനപ്രിയമായി കൊണ്ടിരിക്കുകയാണ്. ജൂഡോ ഉണ്ട്, ജുജുസു ഉണ്ട്, പലതരം ആയോധന കലകളുണ്ട്. ആയോധന കലകളുടെ പ്രയോഗം സ്പീക്കർ സാർ ഗ്രിപ്പിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നമ്മൾ ഗ്രിപ്പിൽ നിന്നാണ് ആരംഭിക്കുന്നത് സാർ. ഗ്രിപ്പ് കിട്ടിയ ഉടൻ തന്നെ നിങ്ങൾ സ്ക്വയറിൽ പോകണം, അല്ലെങ്കിൽ ആദ്യത്തെ ഗ്രിപ്പ് എടുക്കണം, തുടർന്ന് രണ്ടാമത്തെ ഗ്രിപ്പ് എടുക്കണം, തുടർന്നുടൻ ചോക്ക് ചെയ്യണം. അതിൻ്റെ ഫോക്കസ് തൊണ്ടയിലാണ്. ഒരാളത് ചെയ്യുമ്പോൾ എതിരാളിയുടെ കണ്ണുകളിൽ അത് ദൃശ്യമാകും. വ്യക്തമായും അത് നമുക്കറിയാൻ പറ്റും. എതിരാളികളെ പിടികൂടിയിട്ടുണ്ടെന്ന് വ്യക്തമാകും. പിന്നെ അവൻ കീഴടങ്ങാനേ കഴിയൂ. സർ, ഇതാണ് ആയോധന കലയുടെ കേന്ദ്രബിന്ദു. ശ്വാസം മുട്ടിക്കാൻ പിടിക്കുക, അവസാനം ടാപ്പ് ചെയ്യാൻ ശ്വാസം മുട്ടിക്കുക.
ग्रिप के एकदम आने के बाद चोक में जाए कि पहले ग्रिप ली, दूसरी ग्रिप ली और फिर एकदम चोक में जाए, चोक में गए और पकड़ लिया। और चोक का फोकस गला होता है। तो हम बजट की बात कर रहा हूं थोड़ा, तो सो फोकस बजट पे ही बात हो रही है, आ रहा हूं तो
अरे राष्ट्रपति के अभिभाषण पे नहीं बोले थे, वो बात भी बोल ले रहे, कोई दिक्कत नहीं।
नहीं, thank you.
हाँ ठीक है।
तो पूरा फोकस ग्रिप पे होता है, ग्रिप से लड़ाई शुरू होती है और ग्रिप से हम चोक में जाते हैं। सर, करते हुए जब आदमी के हाथ में चोक आ जाता है ग्रैपलिंग में, जो ओपोनेंट होता है उसकी आंख में दिख जाता है, दिख जाता है, दिख जाता है कि बात समझ आ जाती है कि अब मैंने इसको पकड़ लिया है। और होता क्या है सर, वो रेजिस्ट करता है, पहले दो तीन बार ऐसे रेजिस्ट करता है और फिर उसको भी पता लग जाता है कि मैं गया, और फिर वो वहां पे बात खत्म हो जाती है और फिर वो सरेंडर करके ऐसे टैप कर देता है सर।
सर ये सेंटर पीस है सर मार्शल आर्ट्स का। ग्रिप से चोक और चोक से टैप। और ये आप किसी भी MMA वाले से पूछ लो, किसी भी जूडो वाले से पूछ लो, काम ग्रिप से शुरू होता है सर। ग्रिप सर, ग्रिप राजनीति में होती है सर, ग्रिप बिजनेस में होती है, पॉलिटिक्स में होती है सर। जुजित्सु में ग्रिप दिखती है, दिखता है हाथ कहां है, चोक कैसे लग रहा है सर। राजनीति में नहीं दिखती। कहां किसने ग्रिप ले रखी है, चोक कहां लग रहा है, वो दिखता नहीं है सर, छुपा रहता है। तो that is the starting point.
നിങ്ങൾക്ക് ഏത് എതിരാളിയോടും ഏത് ജൂഡോ കളിക്കാരനോടും ഇതിനെക്കുറിച്ച് ചോദിക്കാം. ഗ്രിപ്പിൽ നിന്ന് അഥവാ പിടിയിൽ നിന്നാണ് അത് ആരംഭിക്കുന്നത്. സാർ, പിടി വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. രാഷ്ട്രീയത്തിൽ പിടിയുണ്ട് സാർ, ബിസിനസ്സിൽ പിടിയുണ്ട് സാർ, അത് രാഷ്ട്രീയത്തിൽ നിലവിലുണ്ട് സാർ, അത് ദൃശ്യമാണ്. കൈ എവിടെയാണ്, ശ്വാസമുട്ടൽ എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് സാർ? രാഷ്ട്രീയത്തിൽ അത് ദൃശ്യമല്ല. പിടി എവിടെയാണ്, ശ്വാസമുട്ടൽ എവിടെയാണ് പ്രയോഗിക്കുന്നത്, അത് ദൃശ്യമല്ല സാർ, അത് മറഞ്ഞിരിക്കുന്നു. അതാണ് ഞാൻ ഉദ്ദേശിച്ച പോയിന്റ് സാർ. ഞാൻ സാമ്പത്തിക സർവേ നോക്കുകയായിരുന്നു. രണ്ട് പോയിന്റുകൾ, എനിക്കിഷ്ടപ്പെട്ട രണ്ട് പോയിന്റുകൾ, പ്രകടന പോയിന്റുകൾ ഉണ്ടെന്ന് ഞാൻ കണ്ടെത്തി. ആദ്യത്തെ പോയിന്റ്, നമ്മൾ തീവ്രമാകുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷത്തിൻ്റെ ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത് എന്നതാണ്. അതായത് പഴയ സിസ്റ്റം, US അധിഷ്ഠിത സിസ്റ്റം, ഒരു ഡോളർ അധിഷ്ഠിത സിസ്റ്റം, ഒരു ഏകധ്രുവ സൂപ്പർ പവറായിരുന്നു. ആ സിസ്റ്റം വെല്ലുവിളിക്കപ്പെടുന്നു. അമേരിക്കയുടെ ആധിപത്യത്തെ ചൈനക്കാരും റഷ്യക്കാരും മറ്റ് ശക്തികളും വെല്ലുവിളിക്കുന്നു. രണ്ടാമത്തെ കാര്യം തെളിയിക്കപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ഊർജത്തിൻ്റെയും ധനകാര്യത്തിൻ്റെയും ലോകത്താണ് ജീവിക്കുന്നത് എന്നതാണ്. അതായത് ഊർജവും ധനകാര്യവും ആയുധവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അവർ ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്ഥിരതയുടെ ലോകത്തിൽ നിന്ന് അസ്ഥിരതയുടെ ലോകത്തേക്ക് നമ്മൾ നീങ്ങുന്നു എന്നതാണ്. പ്രധാനമന്ത്രി പ്രസ്താവിച്ചു, കുറച്ചു കാലം മുമ്പ് യുദ്ധയുഗം അവസാനിച്ചുവെന്ന് പ്രസ്താവിച്ചു. വാസ്തവത്തിൽ നമ്മൾ യുദ്ധത്തിൻ്റെ ഒരു യുഗത്തിലേക്ക് നീങ്ങുകയാണ്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഉക്രൈനിൽ യുദ്ധമുണ്ട്, ഗാസയിൽ യുദ്ധമുണ്ടായിരുന്നു, മിഡിൽ ഈസ്റ്റിൽ യുദ്ധമുണ്ട്, ഇറാനിൽ യുദ്ധഭീഷണിയുണ്ട്, നമുക്ക് ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായിരുന്നു. അതിനാൽ നമ്മൾ അസ്ഥിരതയുടെ ഒരു ലോകത്തേക്കാണ് നീങ്ങുന്നത്. ഡോളറിനെ വെല്ലുവിളിക്കുന്നു. മറുവശത്തുള്ള എൻ്റെ സുഹൃത്തുക്കൾ മനസ്സിലാക്കുന്നത് പോലെ കേന്ദ്ര ഗെയിം ഡോളറിനെ വെല്ലുവിളിക്കുന്നു എന്നതാണ്.
US മേധാവിത്വത്തെ വെല്ലുവിളിക്കുന്നു. ഒരു സൂപ്പർ പവറിൻ്റെ ലോകത്തിൽ നിന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത പുതിയൊരു ലോകത്തേക്ക് നമ്മൾ നീങ്ങുകയാണ്. നമുക്ക് രണ്ട് സൂപ്പർ പവറുകൾ ഉണ്ടാകാം, നമുക്ക് ഒന്നിലധികം ശക്തികൾ ഉണ്ടാകാം. ഇതൊരു അസ്ഥിരമായ ലോകമാണ്. അതാണ് നിങ്ങളുടെ സാമ്പത്തിക സർവേയിൽ നിങ്ങൾ പറഞ്ഞത്. ഞാൻ അതിനോട് 100% യോജിക്കുന്നു.
The dollar is being challenged. The central game, as my friends on the other side understand, is the dollar is being challenged. US supremacy is being challenged. We are moving from a world of one superpower to some new world that really we can't predict. Maybe two superpowers, maybe multiple powers. And it's an unstable world. And that is what you have said in your economic survey, and I agree with it, 100%. At the center of this fight is the concept of AI. Everybody says that we are moving into the era of AI. And I'd like to warn the government that AI is going to have many, many consequences. One consequence of AI is going to be that something that we relied on, the Congress Party and the UPA built, the entire Indian IT industry, companies like Infosys, companies that are at the forefront of information technology are going to struggle. They're going to be challenged. The idea of becoming a software engineer, which is a very popular idea in India, going to be challenged. Lots of our software engineers are going to be replaced by AI. So why I'm saying this is we're moving into a turbulent world, dangerous world. Now, when you move into a dangerous world,
ഈ പോരാട്ടത്തിൻ്റെ കേന്ദ്രം AI എന്ന ആശയമാണ്. AIയുടെ യുഗത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണെന്ന് എല്ലാവരും പറയുന്നു. AIക്ക് നിരവധി അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ സർക്കാരിനോട് പറയാൻ ആഗ്രഹിക്കുന്നു. AIയുടെ ഒരു പരിണിതഫലം നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നായിരിക്കും. congress പാർട്ടിയും UPAയും മുഴുവൻ ഇന്ത്യ IT വ്യവസായവും കെട്ടിപ്പടുത്തു. ഇൻഫോസിസ് പോലുള്ള നൂതന സാങ്കേതിക വിദ്യയുടെ മുൻനിരയിലുള്ള കമ്പനികൾ സ്തംഭനാവസ്ഥയിലാകും. അവർ വെല്ലുവിളിക്കപ്പെടും. ഇന്ത്യയിൽ വളരെ പ്രചാരമുള്ള ഒരു ആശയമായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആകുക എന്ന ആശയം വെല്ലുവിളിക്കപ്പെടും. നമ്മുടെ നിരവധി സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരെ AI മാറ്റി സ്ഥാപിക്കും. അപ്പോൾ ഞാനിത് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് വച്ചാൽ നമ്മൾ പ്രക്ഷുബ്ധമായ ഒരു ലോകത്തേക്ക്, അപകടകരമായ ഒരു ലോകത്തേക്ക് നീങ്ങുകയാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
what is the first thing that you have to understand? The first thing you have to understand is what are your strengths as a person and as a nation. So I'd like to say to the House here what I think are the strengths of our great country. And I would say that the central strength is our people. 1.4 billion people, brilliant, energetic, dynamic, who can challenge anybody in the world. Biggest strength. But it's not only the people. Because in the 21st century, very interesting thing has happened. People create data. So we have the biggest data pool on the planet. 1.4 billion people means massive amount of data is being generated in India, and data is wealth. Everybody talks about AI, but talking about AI is like talking about the internal combustion engine without talking about petrol. The petrol for AI is data. So let me repeat that. The petrol for AI is data. Meaning if you have AI and you don't have data, you have nothing. If you have AI and you don't have data, you have nothing. Now, which are the two biggest pools of data on the planet? The Indian pool of data and the Chinese pool of data. They also have 1.4 billion people. We have bigger population than them. We allow more freedom. We allow our people to do more dynamic things. So we have, in fact, more interesting data. What's the second strength? The second strength, and what do you need in difficult times? You need food. Who produces our food? Our kisans produce our food. Our laborers produce our food. This is what gives us strength. This is what allows that data to be produced. This is what allows that brilliance to be generated. And we fought for food security. Food is abundant today. So that's the second thing. And the third thing, what do you need to run a modern country? You need energy, you need fuel, you need petrol. So these are the three things that need to be protected in turbulent times. Our people and our data, Our food supply, the ability to produce food, and our energy system. Now, what's interesting to me is that the budget recognizes these things. The budget recognizes that we are going into a dangerous time, intensifying geopolitical conflict. The budget recognizes that energy and finance are being weaponized all across the world. Dollar is being weaponized, dollar is weakening in value, gold, silver prices are going up. Everybody can see this. But there is nothing in the budget. There's absolutely nothing in the budget that looks into these two issues. There is nothing in the budget about energy and finance weaponization. There is nothing in the budget about the intensifying geopolitical conflicts and what we are going to do about it. The budget just reads like any of their budgets.
ഇപ്പോൾ നിങ്ങൾ അപകടകരമായ ഒരു ലോകത്തേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഒരു വ്യക്തി എന്ന നിലയിലും ഒരു രാഷ്ട്രമെന്ന നിലയിലും നിങ്ങളുടെ ശക്തികൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിനാൽ നമ്മുടെ മഹത്തായ രാജ്യത്തിൻ്റെ ശക്തികൾ എന്താണെന്ന് ഞാനിവിടെ സഭയോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കേന്ദ്ര ശക്തി ഇതാണ്, നമ്മുടെ ജനങ്ങൾ. 1.4 ബില്യൺ ആളുകൾ, ബുദ്ധിമാന്മാരും ഊർജ്ജസ്വലരും ചലനാത്മകമായ ലോകത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയായ ആരെയും വെല്ലുവിളിക്കാൻ കഴിയുന്നവർ. ഇങ്ങനെ 21-ാം നൂറ്റാണ്ടിൽ വളരെ രസകരമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആളുകൾ ഡാറ്റ സൃഷ്ടിക്കുന്നു. അതിനാൽ നമുക്ക് ഗ്രഹത്തിലെ ഏറ്റവും വലിയ ഡാറ്റ പൂളുണ്ട്. 1.4 ബില്യൺ ആളുകൾ, അതായത് ഇന്ത്യയിൽ വലിയ അളവിൽ ഡാറ്റ സൃഷ്ടിക്കപ്പെടുന്നു. ഡാറ്റയാണ് സമ്പത്ത്. എല്ലാവരും എഐയെക്കുറിച്ച് സംസാരിക്കുന്നു. പക്ഷേ എഐയെക്കുറിച്ച് സംസാരിക്കുന്നത് പെട്രോളിനെക്കുറിച്ച് സംസാരിക്കാതെ ജ്വലന എഞ്ചിനെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെയാണ്. എഐക്കുള്ള പെട്രോൾ ഡാറ്റയാണ്. എന്നാൽ എഐക്കുള്ള പെട്രോൾ ഡാറ്റയാണെന്ന് ഞാൻ ആവർത്തിക്കട്ടെ. അതായത് നിങ്ങൾക്ക് എഐ ഉണ്ടെങ്കിൽ ഡാറ്റ നിങ്ങൾക്ക് ഒന്നുമില്ല, നിങ്ങൾക്ക് എഐ ഉണ്ട്. ഡാറ്റ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുമില്ല. ഗ്രഹത്തിലെ ഏറ്റവും വലിയ രണ്ട് ഡാറ്റാ ശേഖരമാണ് ഇന്ത്യൻ ഡാറ്റാ ശേഖരവും ചൈനീസ് ഡാറ്റാ ശേഖരവും. അവരിലും 1.4 ബില്യൺ ആളുകളുണ്ട്. നമുക്ക് അവരെക്കാൾ വലിയ ജനസംഖ്യയുമുണ്ട്. ഞങ്ങൾ കൂടുതൽ സ്വാതന്ത്ര്യം അനുവദിക്കുന്നു. നമ്മുടെ ആളുകളെ കൂടുതൽ ചലനാത്മകമായ കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കുന്നു. അതിനാൽ വാസ്തവത്തിൽ കൂടുതൽ രസകരമായ ഡാറ്റ നമുക്കുണ്ട്.
രണ്ടാമത്തെ ശക്തി തന്നെയാണ്. പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങൾക്കത് ഭക്ഷണമാണ്. നമ്മുടെ ഭക്ഷണം ആരാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കർഷകർ നമ്മുടെ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നു, അല്ലെങ്കിൽ തൊഴിലാളികൾ നമ്മുടെ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നു. ഇതാണ് നമുക്ക് ശക്തി നൽകുന്നത്. ഇതാണ് ആ ഡാറ്റ ഉൽപ്പാദിപ്പിക്കാൻ അനുവദിക്കുന്നത്. ഇതാണ് ആ തിളക്കം സൃഷ്ടിക്കാൻ അനുവദിക്കുന്നത്. ഞങ്ങൾ ഭക്ഷ്യസുരക്ഷ ശക്തിപ്പെടുത്തുന്നു. ഇന്ന് ഭക്ഷണം സമൃദ്ധമാണ്. അതിനാൽ അതാണ് രണ്ടാമത്തെ കാര്യം. ഒരു ആധുനിക രാജ്യം നടത്താൻ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മൂന്നാമത്തെ കാര്യം. നിങ്ങൾക്ക് ഊർജം ആവശ്യമാണ്, നിങ്ങൾക്ക് ഇന്ധനം ആവശ്യമാണ്, നിങ്ങൾക്ക് പെട്രോൾ ആവശ്യമാണ്. പ്രക്ഷുബ്ധമായ സമയങ്ങളിൽ സംരക്ഷിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ ഇവയാണ്: നമ്മുടെ ജനങ്ങളും നമ്മുടെ ഡാറ്റയും, നമ്മുടെ ഭക്ഷ്യവിതരണം, ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ്, നമ്മുടെ ഊർജ്ജ സംവിധാനം. ഇപ്പോൾ എനിക്ക് രസകരമായ ഒരു കാര്യം, ബജറ്റ് ഈ കാര്യങ്ങൾ അംഗീകരിക്കുന്നു എന്നതാണ്. നമ്മളൊരു അപകടകരമായ സമയത്തേക്ക്, തീവ്രമാകുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷത്തിലേക്ക് കടക്കുന്നുവെന്ന് ബജറ്റ് തിരിച്ചറിയുന്നു. ലോകമെമ്പാടും ഊർജവും ധനകാര്യവും ആയുധമാക്കപ്പെടുന്നുണ്ടെന്ന് അറിയണം. ഇവിടെ ഡോളർ ആയുധമാക്കപ്പെടുന്നു. എന്നാൽ ഡോളർ ദുർബലമാവുകയാണ്. സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും വില ഉയരുകയാണ്. എല്ലാവർക്കും ഇത് കാണാനും കഴിയുന്നുണ്ട്. പക്ഷേ ബജറ്റിൽ ഒന്നുമില്ല. പ്രശ്നങ്ങൾ പരിശോധിക്കുന്ന ഒന്നും ബജറ്റിലില്ല. ഊർജ ധനകാര്യ ആയുധവൽക്കരണത്തെക്കുറിച്ച് ബജറ്റിൽ ഒന്നുമില്ല. തീവ്രമാകുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളെക്കുറിച്ചും അതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ചും ബജറ്റിൽ ഒന്നുമില്ല. ബജറ്റ് അവരുടെ ഏതെങ്കിലും ബജറ്റുകൾ പോലെ വായിക്കപ്പെടുന്നു എന്ന് മാത്രം. അതല്ലേ?
Right? And budget is something, of course, that comes once a year. But in parallel to the budget, something new has happened. The US deal. We have made a deal with the United States. Now, one thing I'd like to make very clear, and this is something that is not well understood. In a contest between the United States and China, the single most valuable asset is Indian data. If the Americans want to remain a superpower, please understand what I'm saying. It is very profound what I'm saying. If the Americans want to remain a superpower, and if the Americans want to protect their dollar, The key to that is Indian data. Why? Because the Chinese have a data pool of 1.4 billion people. And you can take European data, you can take African data, you can take American data, add it all up. It does not compete with Chinese data. So the real fight that is taking place, I'm saying what is our strength? I'm saying if India is going to go to the table, then what do we put on the table? What do we say? Listen, this is what we put on the table. And what we put on the table, it's beautiful. What we put on the table is our people. Their wisdom, what they do, their likes, dislikes, their imagination, their fear. This suddenly in the 21st century has got value. In the 20th century, it had no value. I remember so many people saying that population is a weight, population is a disaster. No, population is the biggest asset you can have. It's a strength. But it's only a strength if you recognize that data is important. Now, what is surprising to me? What happened in the deal? If the India Alliance was negotiating with President Trump, I will tell you what we would say. The first thing we would say is, President Trump, the most important thing in this equation is Indian data. You want to protect your dollar? You want to protect your dollar? We are your friends. We appreciate you. We want to help you protect your dollar. But please remember that if you want to protect your dollar, the biggest asset that can protect your dollar is lying with the Indian people. First thing. Second thing we would say, President Trump, if you want access to this data, then please understand that you are going to talk to us as an equal.
You're not going to talk to us as if we are your servants. Second thing we would say is, Mr. Trump, please understand that our energy security is our energy security.
എന്നാൽ ബജറ്റിന് സമാന്തരമായി US കരാർ, അമേരിക്കയുമായി നമ്മൾ ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഈ കരാർ നന്നായി മനസ്സിലാക്കാത്ത ഒന്നാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സും ചൈനയും തമ്മിലുള്ള മത്സരത്തിൽ ഏറ്റവും വിലപ്പെട്ട ആസ്തി ഇന്ത്യൻ ഡേറ്റയാണ്. അമേരിക്കക്കാർ ഒരു സൂപ്പർ പവറായി തുടരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അമേരിക്കക്കാർ അവരുടെ ഡോളർ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനുള്ള താക്കോൽ ഇന്ത്യൻ ഡേറ്റയാണ്. ചൈനക്കാർക്ക് 1.4 ബില്യൺ ആളുകളുടെ ഒരു ഡാറ്റ പൂൾ ഉള്ളതിനാൽ നിങ്ങൾക്ക് യൂറോപ്യൻ ഡേറ്റ എടുക്കാം, നിങ്ങൾക്ക് ആഫ്രിക്കൻ ഡേറ്റ എടുക്കാം, നിങ്ങൾക്ക് അമേരിക്കൻ ഡേറ്റയും എടുക്കാം, എല്ലാം കൂട്ടിച്ചേർക്കാം. അത് ചൈനീസ് ഡേറ്റയുമായി മത്സരിക്കുന്നില്ല. അപ്പോൾ യഥാർത്ഥ പോരാട്ടം നടക്കുന്നു. ഞാൻ പറയുന്നത് നമ്മുടെ ശക്തിയാണോ? ഞാൻ പറയുന്നത് india ചർച്ചയ്ക്ക് പോവുകയാണെങ്കിൽ നമ്മൾ എന്താണ് ചർച്ചയ്ക്ക് വെക്കേണ്ടത്? നമ്മൾ എന്താണ് പറയുന്നത്? നമ്മൾ മേശപ്പുറത്ത് വയ്ക്കുന്നത് നമ്മുടെ ആളുകളെയാണ്. അവരുടെ ജ്ഞാനം, അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും, അവരുടെ ഭാവനയും അവരുടെ ഭയവും ഒക്കെയാണ്. ജനസംഖ്യ ഒരു ഭാരമാണെന്ന് പലരും പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ജനസംഖ്യ ഒരു ദുരന്തമാണോ? അല്ല, ജനസംഖ്യയാണ് നിങ്ങൾക്കുണ്ടാകാവുന്ന ഏറ്റവും വലിയ ആസ്തി. അതൊരു ശക്തിയാണ്. പക്ഷേ നിങ്ങളത് തിരിച്ചറിയണം. ഡാറ്റ പ്രധാനമാണ്. ഇപ്പോൾ india അലയൻസ് രൂപീകരിച്ച് പ്രസിഡന്റ് ട്രംപുമായി ചർച്ച നടത്തിയാൽ കരാറിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അതിശയകരമാണ്. നാം എന്താണ് പറയേണ്ടതെന്ന് ഞാൻ പറയാം. ഇന്ത്യൻ ഡേറ്റ നിങ്ങളുടെ ലക്ഷ്യമാണോ? നിങ്ങൾ നിങ്ങളുടെ ഡോളർ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഞങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളാണ്. ഞങ്ങൾ നിങ്ങളെ അഭിനന്ദിക്കുന്നു. നിങ്ങളുടെ ഡോളർ സംരക്ഷിക്കാൻ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ ഡോളർ സംരക്ഷിക്കണമെങ്കിൽ നിങ്ങളുടെ ഡോളർ സംരക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ആസ്തി ഇന്ത്യൻ ജനതയുടേതാണെന്ന് ദയവായി ഓർക്കുക. പ്രസിഡന്റ് ട്രംപിനോട് ഞങ്ങൾ പറയുന്ന രണ്ടാമത്തെ കാര്യം, ഈ ഡേറ്റയിലേക്ക് നിങ്ങൾക്ക് പ്രവേശനം വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് തുല്യരായി സംസാരിക്കാൻ പോകുന്നുവെന്ന് ദയവായി മനസ്സിലാക്കുക. നിങ്ങളുടെ സേവകരായി നിങ്ങൾ ഞങ്ങളോട് സംസാരിക്കാൻ പോകുന്നില്ല. മിസ്റ്റർ ട്രംപ്, രണ്ടാമത്തെ കാര്യം ഞങ്ങൾ പറയും, ദയവായി മനസ്സിലാക്കുക, നമ്മുടെ ഊർജ സുരക്ഷയാണ് നമ്മുടെ ഊർജ സുരക്ഷ. എന്ത് സംഭവിച്ചാലും നമ്മുടെ ഊർജ സുരക്ഷയെ ഞങ്ങൾ സംരക്ഷിക്കാൻ പോകുന്നു. മൂന്നാമത്തെ കാര്യം, പ്രസിഡന്റ് ട്രംപ്, നിങ്ങൾക്ക് ഒരു വോട്ടർ അടിത്തറയുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു കാർഷിക വോട്ടർ അടിത്തറ. നിങ്ങളുടെ കർഷകരെ സംരക്ഷിക്കേണ്ടതുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ കർഷകരെയും സംരക്ഷിക്കും. മോദി സർക്കാർ നമ്മുടെ ഡേറ്റ ഉപയോഗിച്ച് ചെയ്തത്, ഒന്നാമത് നമ്മുടെ ഡിജിറ്റൽ വ്യാപാര മുറികളുടെ നിയന്ത്രണം ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. രണ്ടാമത്, ഡാറ്റ പ്രാദേശികവൽക്കരണത്തിൻ്റെ ആവശ്യമില്ല. മൂന്നാമത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്കുള്ള സൗജന്യ ഡേറ്റ ഒഴുക്ക്. നാലാമത്, ഡിജിറ്റൽ നികുതികളുടെ പരിധി. അഞ്ചാമത്, ഒരു സോഴ്സ് കോഡും വെളിപ്പെടുത്തേണ്ടതില്ല. എന്നാൽ ഞാൻ പറയുന്ന പ്രധാന കാര്യം, india സഖ്യ സർക്കാർ അവിടെ പോയി ഡാറ്റ ഞങ്ങളുടെ വലിയ ശക്തിയാണെന്ന് പറയും എന്നതാണ്. ഇപ്പോൾ നമുക്ക് സംസാരിക്കാം. അതായത് നമ്മൾ തുല്യരായി അവിടെ പോകും. നമ്മൾ പാകിസ്ഥാനുമായി തുല്യരാകില്ല. President Trump Pakistan army chief അദ്ദേഹത്തോടൊപ്പം പ്രഭാത ഭക്ഷണം കഴിക്കാൻ പോകുന്നുവെന്ന് തീരുമാനിച്ചാൽ അതിനെക്കുറിച്ച് നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടാകും. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? നിങ്ങളൊരു വ്യാപാര കരാറുണ്ടാക്കി. ഇത് ചെറുതാണ്, പിന്നിൽ ചെറുതായി എഴുതിയിരിക്കുന്നു. ഇനി ഡേറ്റയെക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയാം. നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ആസ്തി, 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയെ പരിവർത്തനം ചെയ്യാൻ പോകുന്ന കാര്യം, 21-ാം നൂറ്റാണ്ടിൽ നമ്മളെ ഒരു സൂപ്പർ പവറാക്കാൻ പോകുന്ന കാര്യം ഇതാണ്.